Bigboss Malayalam season സെവൻ്റെ promo അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. അല്പസമയം മുൻപ് Asianet ഒരു പ്രൊമോ റിലീസ് ചെയ്തിരുന്നു. മിഡ് വീക്ക് എവിക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രൊമോയാണ്. Bigboss മലയാളം സീസൺ സെവൻ്റെ ഗ്രാൻഡ് ഫിനാലേക്ക് ഇനി വെറും മൂന്ന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ Bigboss വീട്ടിൽ നിന്നും ഒരാൾ മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്താവുകയാണ്. Bigboss പറയുന്നത് മിഡ് വീക്ക് എവിക്ഷനിലൂടെ ഒരാൾ പുറത്തു പോകും. അങ്ങനെ ഏഴ് പേർക്കുമായിട്ട് കളർ ബോംബുകൾ കൊടുത്തിട്ടുണ്ട്. നിരത്തി നിർത്തി ഇവരെ എല്ലാവരും നിരത്തി നിർത്തിക്കൊണ്ട് കളർ ബോംബുകൾ വെച്ചിട്ടുണ്ട്. അതിലെ വയറ് കട്ട് ചെയ്യുന്ന സമയത്ത് ആരുടെ കളർ ബോംബിൽ നിന്നാണോ റെഡ് കളർ വരുന്നത്, ചുവപ്പ് കളർ ബോംബ് പൊട്ടുന്നത്, ആ വ്യക്തി Asianet Bigboss Malayalam season സെവനിൽ നിന്നും എന്നേക്കുമായി എവിക്റ്റ് ആകും. നമുക്ക് കാത്തിരിക്കാം. ഗ്രാൻഡ് ഫിനാലേക്ക് ഇനി വെറും മൂന്ന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഏറ്റവും അവസാനമായി Bigboss മലയാളം സീസൺ സെവനിൽ നിന്നും എവിക്റ്റ് ആവുന്ന ആ ഒരു വ്യക്തി ആരായിരിക്കും എന്നത്. അനീഷായിരിക്കുമോ, അനുമോളായിരിക്കുമോ, അല്ലെങ്കിൽ Adilanoora, Shanavas, അക്ബർ, നെവിൻ ആരുമാകാം? നമുക്ക് നോക്കാം. So Bigboss Malayalam season സെവൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് അറിയാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.